ചാറ്റ് ഞാൻ പറഞ്ഞ ഞാൻ ആൾക്കാരോട് I been texting I I texted couple of people before coming here.
ചാറ്റ് ആ ഉം.
So the how is that affecting my life now?
ഉം.
എന്തെങ്കിലും പ്രശ്നം എ- എനിക്ക് തോന്നുന്നു, I അത്ര എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുണ്ട്, ഒരു പെൺകുട്ടീനെ ഞാൻ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല.
ഇല്ല, ഓക്കെ, ഫ്രീ ആണെങ്കിൽ വാ, നമുക്ക് റൂമിൽ വാ.
അല്ലെങ്കിൽ ആ that is so normal with girls.
ആ
You can tell me when you free, let me know, we'll all catch up.
ഉം.
ഫ്രണ്ട്സിനോട് പറയാറില്ല ഇതൊക്കെ.
അങ്ങനെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന ആര്യൻ ബിഗ് ബോസിൽ നിന്നും പുറത്തായതിനു ശേഷം പുതിയ ഇന്റർവ്യൂകളൊക്കെ കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോ അടുത്ത കണ്ടസ്റ്റൻസ് പുറത്താക്കുന്നത് വരെ ആര്യന് ഇന്റർവ്യൂകളുടെ ചാകരായിരിക്കുമല്ലോ. എന്തായാലും മൂവി വേൾഡ് മീഡിയക്ക് കൊടുത്ത ആര്യന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഇന്റർവ്യൂവിൽ ആര്യൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. തന്റെ എവിക്ഷനെ കുറിച്ചും അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചും ലാലേട്ടൻ ഫാൻസുമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചുമെല്ലാം വിശദമായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആര്യൻ സംസാരിച്ച കാര്യങ്ങളിൽ സ്റ്റാൻഡേർഡായി നിൽക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ആദില നൂറയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ്. ബിഗ് ബോസിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുന്ന സമയത്ത് ആദില നൂറയും നടത്തിയ ഡിസ്കഷൻ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ടാസ്കിനിടെ ആര്യൻ തന്റെ വയറിലേക്ക് നോക്കി എന്തോ ഒരു ആക്ഷൻ കാണിച്ചു എന്നും അത് കണ്ടപ്പോ താൻ അൺകംഫർട്ടബിൾ ആയി എന്നൊക്കെ നൂറ ആദിലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്താ നീ തിരിച്ചൊന്നും പ്രതികരിക്കാതിരുന്നത്? ആര്യൻ അങ്ങനെ നോക്കിയപ്പോ നീ എൻജോയ് ചെയ്തോ എന്ന് ആദില നൂറയോട് തിരിച്ചു ചോദിക്കുകയും അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ആര്യന്റെ ചാറ്റ് ലീക്കായതിനെ കുറിച്ചാണ്. ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത് പുറത്ത് നടന്നൊരു സംഭവമാണിത്. നടനായ അജ്മൽ അമീറിന്റെ ചാറ്റ് ലീക്കായതിനു ശേഷമാണ് ഇത് നടക്കുന്നത്. ആര്യൻ ഒന്ന് രണ്ട് പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യുന്നതിന് വോയിസ് ക്ലിപ്പുകളും സ്ക്രീൻഷോട്ടുകളുമാണ് പുറത്തു വന്നത്. പക്ഷെ അജ്മൽ അമീറിന്റേത് വൈറലായത് പോലെയൊന്നും ആര്യന്റേത് വൈറലായില്ല. കാരണം ചാറ്റിങ്ങിനിടയിൽ ആര്യൻ അത്ര വൾഗറായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വാനിഷ് മോഡിൽ ചാറ്റ് ചെയ്യാം എന്ന് ആര്യൻ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് ആര്യനെതിരെ കുറച്ചെങ്കിലും എടുത്തു പറയാനുള്ളത്. ഈ വാനിഷ് മോഡിൽ ചാറ്റ് ചെയ്യാം എന്ന് പറയുന്നത് എന്തിനായിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വൾഗറായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കരുതി ആര്യൻ അത്ര വലിയ നിഷ്കളങ്കരൊന്നുമല്ല, അത് വേറെ കാര്യം. ആ ചാറ്റ് വായിക്കുകയും കേൾക്കുകയും ചെയ്തവർക്കറിയാം ആര്യൻ നൈസായിട്ട് ആ പെൺകുട്ടികളെ ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നടന്നില്ല. ഒരു പെൺകുട്ടി അവസാനം I feel uncomfortable എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചാറ്റ് നിർത്തി പോകുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ ലീക്ക് ഔട്ട് ചാറ്റ് വെച്ച് ആര്യനെതിരെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്തായാലും ഞാൻ ഇപ്പം പറഞ്ഞ ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ച് ആര്യൻ നേരിട്ട് തന്നെ പ്രതികരിക്കുന്നുണ്ട്. സോ ആദ്യം നമുക്ക് നൂറയുടെ വരൽ നോക്കിയ വിഷയത്തെ കുറിച്ച് ആര്യൻ എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേട്ടോക്കാം.
ആ ഈ ഇവിടെ ഇവര് കൂടുതലും മറ്റേ ക്യാരക്ടർ അസാസിനേഷനാ ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ലേബിളാണ് കുറച്ചൊക്കെ. ഗേൾസ്, ഞാൻ കള്ളം പറയില്ല, എനിക്ക് തോന്നിയ കാര്യമാണ്.
ഉം.
കുറച്ചൊക്കെ they have done. ഈ പറഞ്ഞ പോലെ ആ, ഒരു ബാഡ് ഡേർട്ടി ഗെയിം എവിടെയോ കളിച്ചിട്ടുണ്ട്.
ഉം.
തൊടാതിരിക്കുക, തൊടല്ലേ, നേവൽ നോക്കിയിരുന്ന് നീക്കി ആ അങ്ങനെയൊക്കെ ലാസ്റ്റ് എപ്പിസോഡിൽ ആദില നൂറ എന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അങ്ങനെ പറഞ്ഞോ?
എടി, നിന്റെ ഉം, ഉം, നിന്റെ വയറ് നോക്കി അവൻ ഒന്ന് കാണിച്ചു, അതെന്താ പുറത്ത് കാണിക്കാത്തെ, അതെന്താന്ന് ഞാൻ ബിഗ് ബോസിനോട് എപ്പോഴും ചോദിക്കുന്നു, ബിഗ് ബോസ് ഒന്നും പുറത്ത് കാണിക്കാം.
ഉം. ഓ, അങ്ങനെ പറഞ്ഞോ? ആദില പറഞ്ഞോ?
ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് ആദില നൂറ നമ്മൾ ഡിസ്കഷൻ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഉം.
ഞാൻ ക്ലിപ്പ് കണ്ടു.
ഉം.
എടി, ആര്യൻ്റെ ഇവന്റെ ഇവളുടെ അവർ തമ്മിൽ ഫൈറ്റ് ഫൈറ്റായി, ആദില നൂറ തമ്മിൽ.
ഉം. ഓക്കെ.
ഈ ആര്യൻ നിന്നെ ചെയ്തപ്പോ നീ എൻജോയ് ചെയ്തല്ലോ, നീ എന്താ വേണ്ടെന്ന് പറയാത്തെ നൂറ.
ആരെ നൂറനെ നോക്കി? ആ,
അപ്പൊ അങ്ങനെ ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോ അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.
ഇത് നൂറയാണോ ആദിലാണോ പറഞ്ഞത്?
ആദില പറഞ്ഞ നൂറേട്, ആ നീ എന്തിനാ ഉം, ആര്യൻ നിന്നെ വയർ നോക്കി ചെയ്തപ്പോ നീ എന്താ?
നൂറെ നൂറെ അങ്ങനെ നോക്കിന്ന്. ഓക്കെ.
പക്ഷെ എന്റെ മൈൻഡിൽ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ആ ഗെയിം കളിക്കുമ്പോ ആ കൈയുടെ നൂറ പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അത് കാണിച്ചിരിക്കുന്നത് ഞാൻ അവളുടെ വയറ് നോക്കി ചെയ്തു നോക്കി. അപ്പൊ എനിക്കത് കുറച്ച് ഡേർട്ടി ഗെയിമായിട്ട് തോന്നി.
ഓക്കെ.
അവിടെ എനിക്ക് കുറച്ച് ബാഡ് അടിച്ചു. പക്ഷെ അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യില്ല. ഞാൻ who will do it. ഏതെങ്കിലും ഷോയിൽ പോയിട്ട് ഞാൻ ഒരു പെൺകുട്ടിയുടെ വയറ് നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുമോ? അതൊക്കെ എന്ത് പ്രാക്ടിക്കൽ സാധനങ്ങൾ. എന്തെങ്കിലും നമ്മുടെ അഗേൻസ്റ്റ് എന്തെങ്കിലും, അതെ നമ്മുടെ അഗേൻസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ഉണ്ടാക്കുക.
സെവന്റി ടു ക്യാമറാസ് ഉണ്ട്. ആ.
Like it should be believable. ഇതൊക്കെ ഭയങ്കര മണ്ടത്തരായി പോയി എനിക്ക് തോന്നി വായിന്ന് വന്നത്.
ഇതുപോലെ
ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ വിഷയത്തിൽ ആര്യന് പറയാനുള്ളത്. ഞാൻ അങ്ങനെ ഒന്നും നൂറിന്റെ വയറ്റിലേക്ക് നോക്കിയിട്ടേ ഇല്ല എന്ന് ആര്യൻ തർപ്പിച്ച് പറയുന്നുണ്ട്. ഇനിയിപ്പോ നോക്കിയാലും ഇല്ലെങ്കിലും നമുക്കിത് തെളിയിക്കാൻ യാതൊരു വഴിയും ഇല്ല എന്നുള്ളതാണ്. കാരണം എപ്പിസോഡിലാണെങ്കിലും ലൈവിലാണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം കാണിച്ചിട്ടില്ല. കാണിച്ചിരുന്നെങ്കിൽ അതൊക്കെ എപ്പോഴേ വൈറലായേനെ. എന്തായാലും നൂറെ വിഷയം അത്ര പ്രശ്നമാക്കിയിട്ടുമില്ല. ആദിലയുമായിട്ടുള്ള ഡിസ്കഷനിൽ ആര്യൻ അങ്ങനെ നോക്കിയപ്പോ എനിക്ക് കുറച്ച് ഡിസ്കംഫേർട്ടായി ഫീൽ ചെയ്തു. താൻ അപ്പൊ തന്നെ കുപ്പായം താഴ്ത്തി എന്ന് പറഞ്ഞു എന്നല്ലാതെ പിന്നീട് ഇതിനെ കുറിച്ച് നൂറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദില നിർബന്ധിച്ചിട്ട് പോലും നൂറ് അത് ഇഷ്യൂ ആക്കിയില്ല. ടാസ്കിനിടയിൽ നടന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് പൂർണ്ണമായും ഉറപ്പില്ല. അഥവാ ആര്യൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ലെങ്കിലോ എന്നൊരു നിലപാടാണ് നൂറ് എടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആദ്യം ഇതൊരു വിഷയമായിരുന്നില്ല. ഈ ടാസ്ക് ഒക്കെ കഴിഞ്ഞു, അതിനുശേഷം അടുത്ത ടാസ്കും കഴിഞ്ഞു. എല്ലാരും കൂടി ലിവിങ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് ആര്യൻ നൂറയോട് കുറച്ച് പാല് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഡബിൾ മീനിങ് ലെവലിലേക്ക് എടുക്കാവുന്ന ചോദ്യമാണല്ലോ. സോ ആര്യൻ ഇങ്ങനെ ചോദിച്ചതിന് ശേഷം ആദിലയും നൂറയും അനുമോളും ചേർന്ന് നടത്തിയ ഡിസ്കഷനിലാണ് മുമ്പ് നടന്ന ടാസ്കിനിടയിൽ, അതായത് ഒരു കൈ മാത്രം പൊക്കിപ്പിടിച്ച് മുകളിലുള്ള ട്രാപ്പ് ഡോറിൽ നിന്നും പൗഡർ താഴെ വീഴാതെ സംരക്ഷിക്കേണ്ട ആ ടാസ്കിനിടയിൽ ആര്യൻ നൂറയുടെ വാറിന്റെ ഭാഗത്ത് നോക്കി എന്തോ ആക്ഷൻ കാണിച്ചു എന്ന് ഈ സംഭവം ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും നൂറ ഈ സംഭവത്തെ സംബന്ധിച്ച് ആര്യനോടൊന്നും പറയാത്തത് കണ്ട് ആദിലേക്ക് കുറച്ച് ദേഷ്യവും വിഷമവും ഒക്കെ ആയെങ്കിൽ കൂടിയും പിന്നീട് ഓക്കെ ആവുകയായിരുന്നു. പിന്നീട് അവസാനത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ആര്യനും നൂറയും കാറിനുള്ളിൽ തൊട്ടുരുമിയായിരുന്നു ഇരുന്നിരുന്നത്. ആ സമയത്തൊന്നും വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടെ അവതാരക ചോദിച്ച പോലെ ബിഗ് ബോസിലെ പെണ്ണുങ്ങൾ ഒരുമിച്ച് ചേർന്ന് പലപ്പോഴും ബിഗ് ബോസിലെ ആണുങ്ങളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആദില, അനുമോൾ, ലക്ഷ്മി, ബിന്നി തുടങ്ങിയവരൊക്കെ പലപ്പോഴും വുമൺ കാർഡ് എടുത്ത് കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ ആര്യൻ വിഷയത്തിൽ കുറച്ചൊക്കെ ആര്യൻ തന്നെ വരുത്തി വെച്ചതാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ആര്യൻ എപ്പോഴും പോയി അനുമോള് ചൊറിയും. അതിനിടയിൽ പലപ്പോഴും ആര്യൻ അനുമോളുടെ ശരീരത്തിൽ തൊടുകയും തോണ്ടുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. അനുമോൾ തന്നെ തൊടല്ലേ എന്ന് പറഞ്ഞിട്ടും ഇവൻ തൊടാൻ വേണ്ടി പോവാറുണ്ട്. അങ്ങനെയാണ് അനുമോളുടെ ഭാഗത്തുനിന്നും എന്നെ തൊടല്ലേ തൊടല്ലേ എന്ന് പറഞ്ഞ ആ സംഭവമൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും ഇനി തന്നെ ലീക്ക്ഡ് ചാറ്റിനെ കുറിച്ച് ആര്യൻ തുടർന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആര്യൻ ഈ ഒരു ടോപ്പിക്ക് പറയുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും ചോദിക്കേണ്ട ഒരു സംഭവമുണ്ട്.
ആ
ആര്യൻ ഹൗസിൽ നിന്ന സമയത്ത് തന്നെ ഈ ഒരു ലാസ്റ്റ് വീക്ക് അതുവരെ ഇല്ലാത്ത പോലെ പുറത്തുനിന്ന് ഒരു അലിഗേഷൻ വന്നു.
ഉം.
ആര്യൻ അത് അറിഞ്ഞിരുന്നോ?
ഉം. ഇല്ല, എന്തിനാ കാര്യ?
ആ, ഒരു ഒരു പേജിനകത്ത് ഒരു സ്റ്റോറി വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആര്യൻ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചതും ഫ്രീ ആണെങ്കിൽ വാ റൂമിലേക്ക്.
ആ ആ ആ ആ ഞാനിത് ഞാൻ ഈ കുറെ ഈ പറഞ്ഞ പോലെ എൻ്റെ ലൈഫിലത്തെ ഞാനിപ്പോൾ ഫെയിം കിട്ടുന്നൊരു ഒരു തുടക്കമാണ്.
ആ ഉം,
ഞാൻ ഇപ്പോഴാണ് കുറച്ച് ആൾക്കാരെ ഇങ്ങനെ people who like me, who love me, അതിന് കൂടെ ഈ പറഞ്ഞ പോലെ സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്.
ഉം, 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 ഉം,
എയ്റ്റി പെർസെൻറ്റ് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് സൈബർ ബുള്ളിങ്ങിൽ ഞാൻ പെട്ട് നെഗറ്റീവ് പി ആർ എൻ്റെ അഗേൻസ്റ്റ് വന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം,
അത് നീ കാണുന്നത് എ ഐ വീഡിയോസ്.
ഉം,
ഞാനിങ്ങനെ തിരിഞ്ഞ് നെവിനൊക്കെ ഇങ്ങനെ മേക്ക് ഔട്ട് ചെയ്യണം ഷോ ഈ ഷോയുടെ അകത്തെ.
ഉം, ഉം,
നെക്സ്റ്റ് എ ഐ ഇമേജ് ജിസൈലിനെ പിടിച്ചിട്ടിങ്ങനെ എന്നൊക്കെ. ഞാൻ എൻ്റെ ലൈഫിൽ ഞാനിത് അയ്യോ ഇതെന്ത്, ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ബാക്ക് കാണിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. Seriously, so disgusting and so comedy no. Back കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ മറ്റേ ഞാനും പിന്നെ ഒരു വേറെ ആക്ട്രസും കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാക്കണം നിങ്ങൾ, വേറെ ലെവൽ സാധനങ്ങൾ. ഞാൻ തന്നെ ചിരിച്ചു പോകും നോക്കിയിട്ട് ഇങ്ങനെ സാധനങ്ങൾ. പിന്നെ ഈ ചാറ്റ് ഞാൻ പറഞ്ഞ ഞാൻ ആൾക്കാരോട് I been texting, I have texted couple of people before coming here.
ചാറ്റ് ആ ഉം.
So the how is that affecting my life now?
ഉം.
എന്തെങ്കിലും പ്രശ്നം എ- എനിക്ക് തോന്നുന്നു, I അത്ര എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുണ്ട്, ഒരു പെൺകുട്ടീനെ ഞാൻ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ
ഇല്ല, ഓക്കെ, ഫ്രീ ആണെങ്കിൽ വാ, നമുക്ക് റൂമിൽ വാ.
ആ that is so normal with girls, you can tell me when you free, let me know, we all catch up.
ആ ഉം.
ഫ്രണ്ട്സിനോട് പറയാറില്ല ഇതൊക്കെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ പോലത്തെ സാധനം, ഓ ആര്യൻ പെൺപിടിയാണ് കോഴിയാണ്, അങ്ങനെ എനിക്കത് ആ ടേം യൂസ് ചെയ്ത് എനിക്ക് എനിക്കത് സത്യം പറഞ്ഞാൽ അത് അധികം ഒന്നും ഞാൻ എഫക്റ്റ് ഒന്നും ആയിട്ടില്ല ഈ കാര്യത്തിലൊക്കെ.
ആയിട്ടില്ല. ഉം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചാറ്റ് പുറത്തു വന്നതൊന്നും തന്നെ യാതൊരു വിധത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് ആരും പറയുന്നത്. അല്ലെങ്കിലും ബാധിക്കാൻ മാത്രമൊന്നും ചാറ്റിലുണ്ടായിരുന്നില്ലല്ലോ. ആരും ചെറിയൊരു കോയാണുള്ളത്. ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ആ ഒരു കോയത്തരം തന്നെ ചാറ്റിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ അജ്മലിനെ പോലല്ലോ ആര്യൻ. ആര്യൻ മാരീഡ് അല്ലല്ലോ. സോ അവിഹിതത്തിനുള്ള ഒരു സ്കോപ്പും ഇവിടെ ഇല്ലല്ലോ. ആ പെൺകുട്ടി ഓക്കെ ആണെങ്കിൽ ആര്യൻ എങ്ങനെ വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. പക്ഷെ പെൺകുട്ടി ഓക്കെ അല്ലെങ്കിൽ തീർന്നു, അത്രയേ ഉള്ളൂ. ബാക്കി ഉണ്ടോക്കാം.
ഞാൻ ഈ കാര്യത്തിൽ പക്ക അപ്ഡേറ്റഡ് ആണ്. എന്റെ ഫ്രണ്ട്സ് ഫസ്റ്റ് പറയുന്നത് ഈ കുട്ടി ഇഷ്ടം ബാഡൊക്കെയാണ്.
ഉം. ഉം.
അപ്പൊ ഞാനത് കേട്ടപ്പോൾ തന്നെ പോടാ എന്ന് കാണിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ നോക്കി നോക്കി ഇങ്ങനെ ഞാൻ പറഞ്ഞു, with fame comes a problem and this is that problem. നമ്മൾ കുറച്ച് ആൾക്കാരെ നമ്മൾ ലൈക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് അഞ്ച് ആറ് ഫിഫ്റ്റി സിക്സ്റ്റി ഡേയ്സ് ഇതൊന്നും വന്നിട്ടില്ല.
ഉം. ഉം.
ഞാൻ ജയിക്കാറ് becoming a winner, weekly task മൂന്നെണ്ണം അടുപ്പിച്ച് ജയിച്ചു, ക്യാപ്റ്റനായി, ഇങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഗെയിം അടിപൊളിയായി വരാൻ തുടങ്ങിയപ്പോഴാണ് ഈ പറഞ്ഞ പോലെ സൈബർ ബുള്ളിങ് എന്റെ അഗേൻസ്റ്റ് വരാൻ തുടങ്ങിയത്.
ഉം. ഉം.
Because ഈ നെഗറ്റീവ് പി ആർ ചെയ്യേണ്ട എന്റെ അഗേൻസ്റ്റ്, എന്നെ ബാഡായി കാണിക്കണ്ടേ.
ഉം. ഉം. ഉം.
ഇത്ര നല്ല ഇമേജ് ഒരാൾക്ക് ബിഗ് ബോസ് ജയിക്കാൻ പറ്റൂ?
ഇല്ല,
അപ്പൊ ഈ എടുത്ത പ്രിവെൻഷൻസ് ആണ് ഇവര് ബാഡ് എന്റെ എന്റെ അഗേൻസ്റ്റ് ജനങ്ങൾക്ക് എങ്ങനെ തിരിപ്പിക്കാൻ പറ്റുന്നതാണ് എല്ലാ A I videos, these chats. ഈ പറഞ്ഞ പോലെ ഞാൻ ആ ചാറ്റിൽ എന്തെങ്കിലും അല്ലല്ലല്ല, ഈ ചാറ്റിൽ എന്താ ഞാൻ have I said something bad towards any woman?
ഈ ചാറ്റ് എ I അല്ലല്ലോ. ഉം. ഇല്ല, ബാഡൊന്നുമില്ല.
Have I said about their body or baby or my love, let's go to അങ്ങനെ ഞാൻ പറഞ്ഞത് എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ചാറ്റിംഗ് ഇടയിൽ ബാഡായിട്ടൊന്നും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല. നമുക്ക് മീറ്റ് ചെയ്യാം, ഒരുമിച്ച് പാർട്ടിക്ക് പോകാം, വേണമെങ്കിൽ എന്റെ കൂടെ വന്ന് എന്റെ ഫ്ലാറ്റിൽ താമസിച്ചോളൂ എന്നൊക്കെ തന്നെയാണ് ആരും ചോദിക്കുന്നുള്ളൂ. ഡയറക്റ്റ് ആയി ഒന്നും ചോദിക്കുന്നില്ല. ആകെയുള്ളത് വാനിഷ് മോഡ് ഓൺ ആക്കുമോ എന്നുള്ള സംഭവം മാത്രമാണ്. അതൊന്നും വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം.
പ്രൈവസി അല്ലേ കുറച്ചും കൂടി vanish mode. I mean, I mean to the media field, ആക്ടറാണ്. അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ I am scared to text like that, you're hot അങ്ങനെയൊക്കെ പറഞ്ഞാൽ പണി കിട്ടുമല്ലോ ഫ്യൂച്ചറിൽ. നോർമലി ടെക്സ്റ്റ് പ്രശ്നമുണ്ടോ വാനിഷ് മോഡിൽ?
കേട്ടല്ലോ സംഭവം. ചെക്കൻ്റെ ഉള്ളിൽ ഇപ്പൊ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലെ? പക്ഷെ ചെക്കൻ നൈസായിട്ട് അത് ഡീലാക്കി. വാനിഷ് മോഡ് ഓൺ ആക്കാതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഭാവിയിൽ നല്ല പണിയാകുമെന്ന് ചെക്കന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവൻ രക്ഷപ്പെട്ടത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചാറ്റിന് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷെ അത് ഓൾറെഡി എല്ലാവരും കണ്ടതുകൊണ്ട് ഞാനത് വീണ്ടും കാണിക്കുന്നില്ല. എന്തായാലും വലിയ നെഗറ്റീവ് ഒന്നും വരാതെ മോസ്റ്റ്ലി പോസിറ്റീവായി തന്നെ ആര്യന് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഫൈനൽ ഫൈവിൽ എത്താൻ അർഹതയുള്ള ഒരാൾ തന്നെയായിരുന്നു ആര്യൻ. പക്ഷെ ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്തായാലും ബിഗ് ബോസ് വഴി പ്രേക്ഷകർക്കിടയിൽ തന്റേതായ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ ആര്യന് സാധിച്ചിട്ടുണ്ട്. പെട്ടെന്നൊന്നും ആൾക്കാർ ആര്യനെ മറക്കില്ല, അതുറപ്പാണ്. ഇനിയിപ്പോ സിനിമയാണ് ആര്യന്റെ സ്വപ്നം എന്ന് തോന്നുന്നു. ഇനിയിപ്പോ എന്തായാലും അവസരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ആര്യന്റെ ആഗ്രഹം പോലെ തന്നെ സിനിമകളിലൊക്കെ ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.